ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നതെന്ന് അറിയാവോ? നമ്മളിപ്പോൾ പുത്തൻതോപ്പ് ബീച്ചിലാണ് നിൽക്കുന്നത്. ഇതെങ്ങനെയാണ് ഇവിടെ എത്തിയെന്ന് അറിയണ്ടേ? ഒരു വല്ലാത്ത സംഭവമായിരുന്നു. മോക്ക് Evening ആയപ്പോൾ ഭയങ്കര വയറുവേദനയാന്ന് പറഞ്ഞ് കരച്ചിൽ. എന്താണെന്ന് അറിയാൻ വയ്യ. ചോദിക്കുമ്പോൾ പറയുന്ന വയറുവേദന, കാലുവേദന, കൈവേദന, ഭയങ്കര കരച്ചിൽ. അങ്ങനെ ഞാൻ വിചാരിച്ചു ഇനി കള്ളത്തരാണ് എന്താണെന്ന് അറിയാൻ വയ്യ. ഞാൻ പറഞ്ഞു മോൾ ഫോൺ തരാം, കുറച്ച് നേരം ഇരുന്ന് ഫോണിൽ കളിക്കും. ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ കാരണം മോള് ഇപ്പം എന്തെങ്കിലും നിർബന്ധം കാണിച്ച് വാശി പിടിക്കുന്ന സമയത്ത് ഫോൺ കൊടുക്കുമ്പോഴത്തേക്ക് അവൾ ചുമ്മാ ഇരിക്കും. ആ വീഡിയോ കണ്ടിട്ട് ആ കുറച്ച് നേരം ഹാപ്പി ആയിട്ട് ഇങ്ങ് ഇരിക്കും. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു എന്താണെന്ന് അറിയത്തില്ലല്ലോ, ഉള്ളതാണോ ഇല്ലാത്തതെന്ന് അറിയത്തില്ലല്ലോ, ഫോൺ തരാമെന്ന് പറഞ്ഞു. ഉം ഉം കരച്ചിൽ നിർത്തുന്നില്ല, ഭയങ്കര കരച്ചിൽ. ആൾ കരഞ്ഞങ്ങ് ഭയങ്കര വല്ലാണ്ടായി. ഞാൻ വാപ്പായെ വിളിച്ചു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി. അങ്ങനെ വാപ്പ വന്ന് ചോദിച്ചിട്ട് എന്താണെന്ന് പറയുന്നില്ല, മോള് ഭയങ്കര കരച്ചിൽ തന്നെയാണ്. കരഞ്ഞ ആള് ക്ഷീണിച്ച് ഒരു പരുവായി. അന്നേരം എന്തോ മോക്കെന്തോ അസ്വസ്ഥത ഉണ്ടായിരുന്നു, കാരണം ആ മോളെ കരച്ചിൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. അങ്ങനെ ഹോസ്പിറ്റലിലെത്തി ടോക്കൺ എടുത്തു. നമ്മൾ വീടിൻ്റെ അടുത്തുള്ള പുത്തൻതോപ്പ് ഹോസ്പിറ്റലാണ് പോയത്. ടോക്കൺ എടുത്ത് നമുക്ക് കിട്ടിയ ടോക്കൺ നമ്പർ എന്ന് പറയുന്നത് നാനൂറ്റി ഇരുപത്തിരണ്ടായിരുന്നു. അവിടെ മുന്നൂറ്റി എൺപത്തി മൂന്നേ ആയിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ വിചാരിച്ചു ബീച്ചിൽ പോവാന്ന്. ബീച്ചിൽ വന്ന ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആള് ബീച്ചിൽ വന്ന ശേഷം ഭയങ്കര ആക്റ്റീവായി. ഓട്ടവും ചാട്ടവും ബഹളവും, അവിടെ കിടന്ന് ചിപ്പി വറക്കലും മണ്ണിൽ കളിയും. അൽഹംദുലില്ലാ, ഇത് കണ്ടപ്പോഴേ എനിക്ക് സന്തോഷമായത്. ഞാൻ ഈ ആളെ ഒരു ഹാപ്പിനെസ് കണ്ട ശേഷമാണ് വീഡിയോ എടുത്ത് തുടങ്ങിയത് തന്നെ. ഇനി നമ്മൾ കുറച്ച് നേരം അവിടെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് വീട്ടിലേക്ക് തിരിച്ചു മടങ്ങി. നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.